വലുതാണോ ഇഷ്ടം? എനിക്ക് വലുതിനോട് തന്നെ താല്പര്യം. എല്ലാവർക്കും അറിയാം. ചെറുത് ഇഷ്ടമല്ല, ചെറുത് കാണാൻ എനിക്ക് ഇഷ്ടമല്ല. ചെറുത് വന്നാൽ ഇങ്ങനെ കാണിക്കും. എനിക്ക് വലുത് തന്നെയാണ് വേണ്ടത്. അത്യാവശ്യം നല്ല വലിപ്പവും നല്ല വണ്ണമൊക്കെ വേണം. നല്ല പൊളി എങ്കിലും സുഖം അല്ലേ? ഒരു ലോലിപോപ്പ് തിന്നാനാണെങ്കിലും നമുക്ക് വലുത് തന്നെ വേണം. വലുതിന് അതിന്റെതായ ഒരു ത്രില്ലുണ്ട്. പക്ഷെ വലുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉരുണ്ടി വളഞ്ഞതും പൊളിഞ്ഞതൊന്നും എനിക്ക് പറ്റത്തില്ല. എനിക്ക് ഓവർ വലുത് ഇഷ്ടമല്ല, മീഡിയം വലുത് അല്ലേ അശ്വ ചേച്ചി? വലുത് കഴിക്കാൻ സുഖം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആസ്വദിച്ച് കഴിക്കണം കേട്ടോ, ആസ്വദിച്ച്. അധികം വലുത്, അധികം വലുത് വേണ്ട. അയ്യോ അത് ഓർമ്മിപ്പിക്കില്ല ചേച്ചി. അധികം വലുതൊന്നും വേണ്ട, അറിയാലോ, മീഡിയം മതി. അസ്ലാം പോവും. അതെന്താ വലുത്? എന്റേത് വലുതാണ്, നിന്റേത് വലുതാണെങ്കിൽ കാര്യം ചെയ്യും, നിങ്ങളും കൊണ്ടുപോകാൻ ഞാൻ നോക്കട്ടെ ആദ്യം. അല്ല പിന്നെടാ നിന്നെ പേര് വിളിക്കാൻ പോയി ഒരു കാര്യം ചെയ്യും, നിന്നെ വലുതാണ്, നീ സാധനം കൊണ്ട് എന്റെ അടുത്തേക്ക് വാ, ഞാൻ നോക്കട്ടെ, അത് ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ വലുതാണോ ചെറുതാണോ എന്ന്. ഓക്കെ. അന്യപുരുഷനും എന്റെ സ്ഥാനത്തേക്കായിട്ട് എനിക്ക് താല്പര്യമില്ല. തെറി വേണ്ട കേട്ടോ പ്ലീസ്. അയ്യോ അത് കിട്ടില്ല. കാര്യം നിങ്ങൾക്ക് ചിന്തിക്കണ്ടാവും, അയ്യോ പക്ക ഡീസന്റ്. സീരിയസ്ലി കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കുന്നുണ്ടെന്ന് തന്നെ പറയും. ഞാൻ UAE പതിവൃതയെന്നല്ല, ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ 5 വർഷം UAE ഞാൻ കണ്ണി കണ്ട തെറി ഞാൻ കൊടുത്തിട്ടില്ല. അതെനിക്ക് 100% എനിക്ക് വിശ്വാസമുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഞാൻ തല ഉയർത്തി ഇങ്ങനെ നിൽക്കും. ബാക്കിയെല്ലാം ഞാൻ റെഡിയാണ്. എനിക്ക് ഇഷ്ടമല്ല ഒരുത്തി കയറ്റാൻ, അത് ഞാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തി. ഓക്കെ, എന്റെ കാര്യത്തുള്ളൂ പറയേണ്ടത് ആരെ മുഖത്ത് നോക്കി ഞാൻ പറയുക തന്നെ ചെയ്യും. മറ്റുള്ള പെണ്ണുങ്ങളെ പോലെ പതിവൃതിയായിട്ടിരിക്കുന്ന സ്വഭാവം എനിക്കില്ല. കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കും. ഉത്തരം പറയുന്നത് എനിക്ക് എന്തുകൊണ്ട് അത് പറഞ്ഞുകൂടാ? എടാ ഇത്രയൊക്കെ എനിക്ക് പറയാമെങ്കിൽ കൊടുത്തെങ്കിൽ എനിക്ക് കൊടുത്തു എന്ന് പറയും, ഒരു മടിയില്ല. കൊടുത്തത് കൊടുത്തു എന്ന് പറയും, കൊടുക്കാത്തത് കൊടുത്തു എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. ഇത്രയൊക്കെ ഞാൻ പ്രസംഗിക്കുന്ന ഞാൻ അപ്പൊ ചിന്തിച്ചാൽ ഞാൻ കൊടുക്കുന്ന ആളല്ല, എനിക്കത് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നെഞ്ചി വിരിച്ച് ഫേസ് ടു കാണിച്ച് എല്ലാവരും വെല്ലുവിളിക്കുള്ളൂ. എനിക്കറിയാം എന്നെ. എന്റെ പഴയ ബോയ് ഫ്രണ്ടായ നൗഷാദിനും അറിയാം ഞാൻ കൊടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന്. ആ, ഞാൻ കൊടുക്കുന്ന ആളല്ല.
കൊടുക്കുന്നത് ഇങ്ങനെയാ. നീ ഹോട്ടൽ, ഞാൻ ഹോട്ടലിൽ പോയിട്ടുണ്ട്. എനിക്ക് ഗിഫ്റ്റ് അടിക്കുന്ന എന്റെ വിവിയന്റെ കൂടെ ഹോട്ടലിൽ പോയിട്ടുണ്ട്. ഹോട്ടലിൽ പോയി ഒരാണും പെണ്ണും ഹോട്ടലിൽ പോയി എന്ന് വെച്ചിട്ട് പണിയെടുക്കാനാ ആണോ? ഞാൻ ഹോട്ടലിൽ പോയി ഫസ്റ്റ് നഷ്ടം വീഡിയോ കോൾ ചെയ്യും 2.5 മണിക്കൂർ. പിന്നെ ഞങ്ങൾ മദ്യം കഴിക്കും. അപ്പോഴേക്കും ഏകദേശം 2 മണി 3, അപ്പോഴേക്കും ഞാൻ പൂസാവും. പിന്നെ വർത്താനങ്ങൾ പറച്ചിലായി സംസാരങ്ങളായി. പിന്നെ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? ഞാൻ പോയിട്ടുണ്ട് ഹോട്ടലിൽ, ഇല്ലെന്ന് ഞാൻ പറയണില്ല. അതിന്റെ അർത്ഥം കൊടുക്കാൻ വേണ്ടി പോയതാന്നാ? ഉവ്വ, നീയൊക്കെ കുത്താൻ പോവുമായിരിക്കും പെണ്ണുട്ടില്. കുത്താത്ത ആണുങ്ങളില്ലേ പോട്. ആ എനിക്ക് നന്നായിട്ടാണ്, നിങ്ങൾ പറപ്പിക്കണ്ട. എന്റെ അനുഭവം, എനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങളെപ്പോലെ നിങ്ങളൊക്കെ പെണ്ണുങ്ങളെ കിട്ടിയ കുത്തുമായിരിക്കും. കുത്താത്ത ആണുങ്ങളുണ്ട്. ഓക്കെ, അതെനിക്ക് നന്നായിട്ട് ഞാൻ അനുഭവിച്ച ആളാ. നിങ്ങളെപ്പോലെ ഒന്നും വിചാരിച്ചല്ല ആണുങ്ങളും. എത്ര ആൾക്കാരുണ്ട് നല്ല ആൾക്കാർ. അവരുടെ ഭാര്യമാരെ തന്നെ ഭാര്യമാരെ മാത്രം ബന്ധപ്പെടുന്ന ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്തോരു കസ്റ്റമേഴ്സ് ഉണ്ട് എനിക്കങ്ങനെ. ഇന്നും വരുന്നവര് അവരവരുടെ ഭാര്യമാരെ മാത്രമേ ബന്ധപ്പെടൂ. ചിലപ്പോൾ നമ്മളുടെ അടുത്ത് വരുന്നവര് കള്ളു കുടിക്കാനാവും, ചിലപ്പോൾ എന്റർടൈൻമെന്റ് ചെയ്യാനായിരിക്കും. സ്വന്തം ഭാര്യയുടെ അടുത്ത് മാത്രമേ ഒരു സെക്സ് ചെയ്യൂ. അങ്ങനെ കുറെ എന്റെ അനുഭവത്തിൽ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. സ്വന്തം ഭാര്യമാരെ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള നിർബന്ധമുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. എനിക്ക് തന്നെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെയൊക്കെ നീയൊക്കെ ഏതാണ് നിങ്ങളുടെ സാപ്പേണ് മേടിക്കുന്നത് എല്ലാം അങ്ങനെ വിചാരിച്ചോ? ക്യാഷ് മാത്രം മതി. ആ എനിക്ക് കാശ് മാത്രം മതി. ഞാൻ കാശിന് വേണ്ടി ജീവിക്കുന്ന ആളാ. നീയൊക്കെ എന്ത് ചേച്ചി, നീ നിന്നെ പോലാന്ന് വിചാരിച്ചോ എല്ലാവരും? ഞാൻ വിവിച്ചാന്റെ അടുത്ത് പോണെങ്കിൽ വിവിച്ചാണ്ട് എന്നെ സാമാനം അടിക്കാനൊന്നും വന്നിട്ടൊന്നുമില്ല. വിവിച്ചാണ്ട് നല്ല വൈഫുണ്ട്. വിവിച്ചാണ്ട് എന്റെ അടുത്ത് വരുന്ന എന്താന്ന് എനിക്കറിയാം, എന്തിനു വരുന്നതാണെന്ന്. ഓക്കെ, എന്നെ കാണാനും എന്റെ കൂടെ സ്പെൻഡ് ചെയ്യാനും എന്നോട് സംസാരിക്കാനും കള്ളു കുടിക്കാനും എന്റെ മനസ്സിലെ വിഷമങ്ങളും ഞാൻ പുള്ളിക്കറിയാം. എനിക്ക് കാണുന്നത് വരും, ഞാൻ വിളിച്ച ആ സ്പോട്ടിൽ വരികയും ചെയ്യും. അതിന്റെ അർത്ഥം ഞങ്ങൾ ബന്ധപ്പെടാമെന്നല്ല. ഓക്കെ, എനിക്ക് ബീറ് വേണം, വൈകിട്ടടിക്കാം. ഞാൻ കള്ളു കുടിക്കും, വിവിയാന്റെ കൂടെ അടിക്കും, ഞാൻ ഒറ്റയ്ക്കും, പിന്നെ റിയാസിന്റെ കൂടെ അടിക്കും, വേറെ ഒരാളുടെ കൂടെ അടിക്കത്തില്ല. ഇനി അത്ര നിർബന്ധമാണെങ്കിൽ, ഏതെങ്കിലും കസ്റ്റമേഴ്സ് നിർബന്ധമാണെങ്കിൽ ഒരു പെക്ക് അടിക്കും.
അവന് നീ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ദയാച്ചുവിന്റെ ലൈവിൽ പോയിട്ട് എവിടെയാ ലൊക്കേഷൻ എന്ന് വന്ന കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഞാൻ എന്താക്കി, അവനെ വാട്സപ്പ് ബ്ലോക്ക് അടിച്ച് രണ്ടാഴ്ച. ആ എന്നിട്ട് അവൻ എന്റെ ലൈവിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ വന്നു കമന്റ് ഇട്ടു. ഞാൻ പറഞ്ഞു, ഞാൻ മൈൻഡ് അടിച്ചില്ല. എന്നെ നോർമൽ കോൾ വിളിച്ച് ഞാൻ കോൾ കട്ടാക്കി, ഞാൻ ബ്ലോക്ക് അടിച്ച്. എനിക്കിഷ്ടമല്ല അന്യ സ്ത്രീകളടുത്ത് പോണത്. എന്നിട്ട് എന്താക്കി, അവന് വാശിയായി. ഇപ്പം വന്നു തന്നെ കാണാൻ, അതാണ് 500 തന്നെ വന്നു. ഞാൻ അങ്ങനെ വരുന്നവനൊന്നുമല്ല, വന്നു വന്നു ഇപ്പം വന്നു. ഞാൻ അതാ ലൈവ് കട്ടാക്കിയേ. അപ്പൊ അവന് മനസ്സിലായി. സത്യം പറഞ്ഞു, നിനക്ക് എന്ത് ഇത്ര ദേഷ്യം എന്നോട്? ഞാൻ വേറൊരു പെണ്ണെടുത്ത് നിനക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ല നിങ്ങൾ വേറെ പെണ്ണെടുത്ത് പോണത്. അപ്പൊ എന്നോട് ആ നിനക്കിപ്പോ എന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ? അപ്പൊ ഞാൻ അവനെ വരുത്തിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയെ ബ്ലോക്ക് അടിച്ചത്. ആളപ്പോഴേക്കും പറഞ്ഞെത്തി. എങ്ങനെയുണ്ട് ചേച്ചി, ആ 500 കിട്ടിയില്ലേ? എനിക്കറിയാം അവനോട് ഞാൻ ദേഷ്യപ്പെട്ട് അവനെ നാളെ കാണാൻ വരുന്നത് എനിക്കറിയാം. എങ്ങനെയുണ്ട്? അവൻ അങ്ങനെയാ, ഞാനൊന്ന് ദേഷ്യപ്പെട്ടാ മതി, ആ സ്പോട്ടിൽ എന്നെ കാണാൻ വരും. എത്ര ദൂരത്തുനിന്നായാലും കടം മേടിച്ചിട്ടായാലും എന്റെ അടുത്ത് വരും. എനിക്കറിയാൻ വരുമെന്ന്. അവൻ ഇന്ന് വന്ന, അവൻ ഇന്ന് വന്ന് ഇപ്പൊ ബ്ലോക്ക് ഓർന്നു, ബ്ലോക്ക് ഓർന്നു. എന്റെ ഇക്ക ഇക്ക അതാണ് കളി സുഖം. ഒന്ന് പോടും. അങ്ങനെ അവൻ എന്നെ പണിയെടുക്കാൻ വേണ്ടി വരുന്നവനൊന്നുമല്ല. ഞാൻ ഇവിടെ ബ്ലോക്ക് അടിച്ചപ്പോ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. ഇക്ക, എനിക്കിപ്പോ ഒരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇനിയിപ്പോ ഞാൻ അസർഫിക്കാൻ ഇഷ്ടപ്പെട്ടു എന്ന് വെച്ചോ, ഓക്കെ, അസർഫൊക്കെ വേറൊരു പെണ്ണിന്റെ അടുത്ത് പോയോ അല്ലെങ്കിൽ വേറൊരു ലൈവിൽ പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു കമന്റ് കണ്ടാ ഞാൻ അത് എനിക്ക് ഇഷ്ടപ്പെടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്ര ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് ദേഷ്യം കാണിക്കുന്നത്. ഇപ്പൊ അശബ ചേച്ചി പോലും വേറൊരാളുടെ ലൈവിൽ പോയിട്ട് കമന്റ് ഇട്ടാ എനിക്ക് ഇഷ്ടപ്പെടൂല. അതെന്താന്ന് വെച്ചാൽ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് അത്.